ഇന്നിപ്പോൾ രാവിലെ തന്നെ കണ്ടില്ലേ, നല്ല മഴയെടുക്കന്നെയാണ് കേട്ടോ. വീഡിയോ തുടങ്ങിയിരിക്കണത് എൻ്റെ ഒരു ഡേയും തുടങ്ങിയിരിക്കണത് കേട്ടോ. എൻ്റെ മാത്രമല്ല, മഴ പെയ്തവരുടെയൊക്കെ എല്ലാവരുടെയും ഡേ തുടങ്ങിയിരിക്കണത് മഴ കൊണ്ടായിരിക്കും. തകർത്ത് പൊഴിയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു. ഒരു രാവിലെ ഒരു ഏഴര എട്ട് ആ ഒരു ടൈമിലൊക്കെ തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ നല്ല മഴ തോർന്നിട്ടും പിന്നെയും ഇങ്ങനെ ചാറിങ്ങോണ്ടിരിക്കുക, അങ്ങനെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എന്തോ ഒരു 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 മനസ്സുഖം അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വായിൽ പുണ്ണ് വന്നത് കാരണം ഭയങ്കര വേദനയും കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ സംസാരത്തിൽ. അപ്പോൾ അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചപ്പോൾ മഴയൊക്കെ കണ്ടപ്പോൾ നല്ലൊരു കോഫി കുടിക്കാൻ പൂതിയായി. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ കൂട്ടിനൊരാളും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് ചായ കുടിക്കണ്ടെന്ന് പറഞ്ഞെങ്ങാണ്ട് ചായൻ്റെ പ്രാന്തി വന്നിട്ടുണ്ട് കേട്ടോ. അയാനക്കുട്ടി എണീറ്റിട്ടുണ്ട്. അയാനക്കുട്ടിക്ക് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്തൊരു ചായ എന്ന് പറയുന്നത് പൊതുവേ ഒരു ലഹരിയാണെന്ന് പറയില്ലേ, ഒരു അഡിക്ഷൻ വരുന്നൊരു സാധനമല്ലാണ്, അതുപോലെയാണ് കേട്ടോ അയാനക്കുട്ടി. ഭയങ്കര ഇഷ്ടമാണ് ചായ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലപോലെ ഒന്ന് ആറ്റിയെടുത്ത്, എനിക്കും അധികം ചൂടുള്ള ചായ വലിയ താല്പര്യമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കോഫിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചായയാണോ കോഫിയാണോ എന്ന് സംശയം ഉണ്ടാവില്ലേ, രണ്ടും പറഞ്ഞിട്ട് കോഫിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതാ അവിടെ സോഫയിൽ വന്നിരുന്നെങ്ങാണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ആളുടെ ചായ അപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ നിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് കൊടുത്തിട്ട് അതും പെട്ടെന്ന് തന്നെ കുടിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് പാർന്നപ്പോൾ എൻ്റെ ഡ്രസ്സിൽ ഒരു തുള്ളി ആയിട്ടുണ്ട്, അത് കാണിച്ചു തരികയാണ് കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കോഫിയൊക്കെ കുടിച്ചെങ്ങാണ്ട് അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. ഇവ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ആൾ എണീക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം മഴയൊക്കെ ആണെങ്കിൽ പറയും വേണ്ട. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്ന് മഴയും കൂടി ആവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കാൻ ഞാൻ അഞ്ച് മണിക്ക് വിളിക്കേണ്ടി വരും. ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ആൾ എണീക്കണമെങ്കിൽ അത്രത്തോളം ആളെണീക്കാൻ പണിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആളുടെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്ന് എൻ്റെ ചായയിൽ നിന്ന് കുറച്ചുകൂടെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർ വിസിലടിക്കണത് വീഡിയോയിലല്ല കേട്ടോ. കുക്കർ വിസിലടിക്കണത് ഒറിജിനലായിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ്. ഗ്യാസിൽ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവുന്നുണ്ട്. ആ വേവുന്ന ആ ഒരു ടൈം കൊണ്ട് ഇതിൻ്റെ വോയിസ് ഓവറും കൊടുക്കാമെന്ന് കരുതിയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതാ ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് ആൾ മടിയിൽ കയറി കുത്തിരുന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മടിയിലിരുത്തിങ്ങാണ്ട് നമ്മളിങ്ങനെ കൊഞ്ചിക്കണത്. പക്ഷെ അങ്ങനെ അധികം കുറേ നേരം അങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അങ്ങനെ ഇതാക്കാറില്ല. പിന്നെ നമ്മളെ കാണുമ്പോഴേക്കിന് അവർക്ക് നമ്മൾ എടുക്കണം ഇതാക്കണം, നമ്മളൊരു പണി എടുക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ളൊരു ഇത് വരും കേട്ടോ. എന്നാൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീരെ അവോയ്ഡ് ചെയ്യലും ചെയ്യാറില്ല, എന്നാൽ ഒരുപാട് പരിഗണന അങ്ങനെ കൊടുക്കാറുമില്ല കേട്ടോ. പരിഗണന കൊടുക്കാമെന്ന് ഉദ്ദേശം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മൾ എപ്പോഴും അവരിങ്ങനെ ഒന്നിനും വീഴാനയക്കാതെ അല്ലെങ്കിൽ ഒന്ന് കരയാനയക്കാണ്ട് അങ്ങനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും നമുക്ക്. പിന്നെ വേറെ ഒന്നും ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും അവർ സമ്മതിക്കൂല. അപ്പോൾ പിള്ളേരാകുമ്പോൾ കുറച്ചൊക്കെ കരയൊക്കെ വേണ്ടേ പറഞ്ഞില്ലേ, അത് കരുതിയിട്ട് എപ്പോഴും കരയാൻ വിടണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ദാ ആളെ കുറച്ച് നേരമൊക്കെ മടിയിലൊക്കെ ഇരുത്തി ആളുടെ ഒന്ന് ഹാപ്പി ആക്കിയിട്ട് പിന്നെ ഇനിയിപ്പോൾ ദാ ഞങ്ങൾ കിച്ചണിലോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അവിടെ മഴ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നിട്ട് കാര്യമല്ല, ഇവിടെ ബാക്കിയുള്ള പണികളൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കടല തലേ ദിവസം സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഉള്ളിയും തക്കാളിയും പൊടികളും വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കടലക്കറിയും പുട്ടുമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് തേങ്ങ പൊളിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഇറച്ചിപ്പുട്ട് അതേപോലെ പഴം പുട്ട് എന്നൊക്കെ അങ്ങനെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഞാനിന്ന് കടലപ്പുട്ടാക്കിയിട്ടൊന്ന് വെറൈറ്റി ആക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. വലിയ വെറൈറ്റി ഒന്നല്ല കേട്ടോ, ഒന്ന് തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ആൾ കണ്ടില്ലേ ഡീസൻ്റായി കുത്തിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല ഇത്ര ഡീസൻറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും ഒതുങ്ങിയൊന്നും ഇരിക്കണതേ ആൾക്കറിയൂല. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിലടിച്ചിട്ട് അത് ചുമരിലോട്ടൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പാടെ തന്നെ തുടച്ചു കൊടുക്കുകയെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ശ്രദ്ധിക്കുകയും ചെയ്യൂല, അതവിടെ അങ്ങനെ കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതാ ചട്ടി വെച്ചിങ്ങാണ്ട് എണ്ണ ഒഴിച്ച് ഉള്ളി തൂമിച്ചിങ്ങാണ്ട് ഇനിയിപ്പോൾ കടലൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നീരില്ലാണ്ട് നമ്മൾ കടലപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ ഒലിച്ചു പോകരുതല്ലോ. അപ്പോൾ അങ്ങനെ അതാ നമ്മുടെ കടല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടലപ്പുട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതാ കടല മസാല നമ്മൾ പുട്ടിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് കുറച്ച് പുട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, പുട്ടും കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ അത്ര അധികം പേരൊന്നുമില്ലല്ലോ, അപ്പോൾ എന്നും ബാക്കിയായിരിക്കും. അപ്പോൾ ഇന്ന് അത് നോക്കിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ ഫുഡ് ഒരുപാട് വേസ്റ്റാക്കി കളഞ്ഞിട്ടോ കാര്യങ്ങളോ കളഞ്ഞിട്ടൊന്നും കാര്യമല്ല. എന്നാലും ബാക്കി വന്നാൽ കളയാറൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം അങ്ങനെ യൂസ് ആക്കാറാണ്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മുടെ പുട്ട് വെച്ച് കൊടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തട്ടിമുട്ടിയിൽ മീനാക്ഷി പറഞ്ഞ പോലെ കോലിട്ട് കുത്തി പുറകിൽ നിന്ന് തള്ളിയിട്ടാൽ പോരെന്ന് പറഞ്ഞ പോലെ കുത്തി തള്ളിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോമഡി സീന് ഭയങ്കര രസമാണല്ലേ. ഫസ്റ്റ് എക്സ്പീരിയൻസ് പറയണ കിച്ചണത്തെ ഒരുപാട് പേർക്കുണ്ടാവില്ലേ അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് അറിയാതെ വീട്ടിലേക്ക് വിളിച്ചെങ്ങാണ്ട് ചോദിക്കുന്നത് അതെങ്ങനെ ഉണ്ടാക്കുക ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ രണ്ട് ട്രിപ്പ് പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വല്ല എക്സ്പീരിയൻസും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. ഒന്ന് കേൾക്കുമ്പോൾ രസമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കടലപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. കറി പോലെ നീണ്ടിട്ട് അങ്ങനെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കടലപ്പുട്ട് അപ്പോഴേക്കും കണ്ടോ പ്ലേറ്റ് എടുത്തെങ്ങാണ്ട് മണ്ടണത് മനഃപൂർവ്വം കാട്ടുകയാണ് കേട്ടോ. കാരണം ടൈം എങ്ങനെ നമ്മളുടെ കളയാം എന്നുള്ളതാണ് ആളെപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചപ്പോൾ പുട്ടൊക്കെ നല്ല സോഫ്റ്റാക്കിയിട്ട് ഞാൻ വരുമ്പോഴേക്കും തന്നെ മറിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. അത്രത്തോളം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ ഉപ്പേരിയൊന്നുമില്ല, മീനും ഒരു കറിയും അത്രയും ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മീനിൻ്റെ മസാല തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഡീപ്പ് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. കുഞ്ഞു മീനായതുകൊണ്ട് മറിച്ചിടാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ കുറച്ചധികം എണ്ണ എടുത്തുങ്ങാണ്ട് അങ്ങനെയാണ് നമ്മുടെ വത്തൽ, നത്തോലി, നത്തൾ എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം പൊരിച്ചെടുക്കാറ് കേട്ടോ. പിന്നെ അതാ ഇതൊരു ചേമ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ചേമ്പുണ്ടോയെന്ന് വിചാരിക്കുന്നവരുണ്ടാകും. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഉമ്മ തന്നതാണ്. അപ്പോൾ ഉമ്മ തന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സമയം തെറ്റി പറിച്ചതുകൊണ്ട് വേവോ എന്നുള്ളത് അറിയൂല. അപ്പോൾ ഒന്നും ഉപ്പോ മഞ്ഞളോ ഒന്നും ഇടാണ്ട് വെറുതെ വെള്ളമൊഴിച്ച് വേവെങ്കിൽ മാത്രം വെന്തതിന് ശേഷം ബാക്കി പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയെന്ന് കേട്ടോ. അപ്പോൾ ഇതൊരു ട്രൈ ആണ്. എൻ്റെ ട്രൈയിൽ ഇവർ വീഴുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ അങ്ങനെ അത് കട്ടാക്കിയിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഭയങ്കര കട്ടിങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു ഡൗട്ടൊക്കെ ഉണ്ട് ഇത് വേവുമോ എന്നുള്ളത്. അങ്ങനെ എന്തായാലും കുറച്ച് മൽപ്പിടുത്തൊക്കെ നടത്തിയതിന് ശേഷം നല്ലപോലെ കട്ടാക്കിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൊറിയുന്ന ചേമ്പൊന്നല്ല കേട്ടോ. ഇത് വലിയ നമ്മുടെ ചേനയുടെയൊക്കെ പോലെ അങ്ങനെ വലിയ സൈസുള്ള ചേമ്പാണ്. അപ്പോൾ അത് കഴുകി വെള്ളമൊഴിച്ചെങ്ങാണ്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിലടിച്ച്, രണ്ട് വിസിലടിച്ച്, മൂന്നടിച്ച്, അഞ്ചടിച്ച്, ആറടിച്ച്, എട്ടടിച്ച്, പത്തടിച്ച്, എന്നിട്ടും ചേമ്പിനൊരു കുലുക്കമല്ല കേട്ടോ. പത്ത് വിസിൽ വരെ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഇതാ അതിനിടയിൽ നമ്മുടെ മീൻ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മീനിൻ്റെ മീൻ കഴുകിയതിൻ്റെ സ്മെല്ല് അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അത് സിങ്കിലത്തെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് സിങ്കിൽ കുറച്ച് ഒഴിച്ച് ആ ഒരു സ്ക്രബ്ബറിലും ആക്കിങ്ങാണ്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ സ്മെല്ല് പോയി കിട്ടും കേട്ടോ. കയ്യിന്മത്തെ മീനിൻ്റെ സ്മെല്ല് പോകാനും അങ്ങനെ ചെയ്താൽ മതി. അതിനിടയിൽ ഇതാ ബാക്കിയുള്ള മീൻ ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചേമ്പ് ഒന്നും ആയിട്ടില്ല. ഞാൻ എങ്ങനെയാണോ ഇട്ടത് അതുപോലെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ദാ അത് ഞാൻ അങ്ങനെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വേവാത്ത സാധനം എങ്ങനെ കഴിക്കാനാണ്. പിന്നെ വേഗം തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പെടുത്ത് വെള്ള വെള്ളത്തിലിടലൊന്നുമില്ല കേട്ടോ. ഞാൻ പരിപ്പ് നേരെ ഡയറക്റ്റായിട്ട് കുക്കറിലിട്ട് വേവിക്കാറാണ്. വെള്ളമൊഴിച്ച് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ഉദ്ദേശിച്ചത്. തക്കാളിയും പച്ചമുളകും ഉപ്പും മഞ്ഞളും ഇട്ടുങ്ങാണ്ട് സിമ്പിൾ പരിപ്പ് കറിയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുക്കറിന് എന്നോട് വല്ല വൈരാഗ്യമുള്ള മാതിരിയായിരുന്നു കേട്ടോ. പരിപ്പ് സാധാരണ രണ്ടോ മൂന്നോ വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും വേവുന്നതാണ്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു വേവാത്തൊരു കഥയാണ് കേട്ടോ. മൂന്ന് വിസിലടിച്ചിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പരിപ്പ് ഒരു പകുതി കുക്കായിട്ടുണ്ടായിരുന്നത്. സാധാ ഞാൻ വെള്ളത്തിലിടാതെ തന്നെയാണ് കേട്ടോ പരിപ്പ് വേവിക്കാറ്. ചില പരിപ്പിന് കുറച്ച് വേവുണ്ടാവും തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ വെന്തിട്ടില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ വീണ്ടും അടച്ചു കൊടുത്തിട്ട് ഇതാ വീണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപ്പ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്, മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്, ചോറ് അവിടെ നേരത്തെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ വിശേഷങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലീനിങ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എപ്പോഴും ഒരേപോലെ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും മടുക്കുമല്ലോ. അപ്പോൾ ഫുഡാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇന്നുണ്ടാക്കിയതാവില്ലല്ലോ നാളെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഡെയിലി വ്ളോഗ് ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഇതുപോലത്തെ സിമ്പിൾ കറി റെസിപ്പീസൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആവുമല്ലോ. അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇതാ പരിപ്പ് കറിയും ചോറും പിന്നെ മീൻ വറുത്തതും. മീൻ ഞാൻ ചട്ടിയിൽ നിന്ന് ഇതുപോലെ ഒരു ബോക്സിലോട്ട് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സാണ് ഇതിലോട്ട് മാറ്റി വെക്കും. അതവിടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ഥലം മുടക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അച്ചാറ്, മീൻ വറുത്തത്, പിന്നെ പരിപ്പ് കറി കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രിക്കാണ്. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ പേളിമാണിയുടെ സ്വന്തം ടൊമാറ്റോ റൈസാണ് കേട്ടോ. ഞാൻ അതിലാണ് കേട്ടോ ഈ ഒരു ടൊമാറ്റോ റൈസ് ഫസ്റ്റ് ടൈം കാണുന്നത്. അപ്പോൾ അന്ന് മുതലേ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നടന്നിരുന്നൊരു ആഗ്രഹമായിരുന്നു, അതിന്നാണ് സാധിച്ചത് കേട്ടോ. അപ്പോൾ അതായാലും റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അല്ല നിങ്ങൾക്ക് പേളി പേളിമാണിയുടെ റെസിപ്പി തന്നെ കാണണമെന്നുള്ളവർക്ക് അത് പോയി കണ്ടോളിട്ടില്ലേ, ഇത് കണ്ടാൽ മതി എന്നുള്ളവർക്ക് ഇത് കണ്ടോളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ് അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിക്കാണ് കേട്ടോ ഈ ഒരു കണക്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സവാളയൊക്കെ ഇട്ട് കൊടുത്തിങ്ങാണ്ട് നല്ലപോലെ ഒന്ന് വഴറ്റിങ്ങാണ്ട് എടുക്കുകയാണ്. നിങ്ങൾക്കിത് കുക്കറിലും റെഡിയാക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഒറ്റ വിസിലൊക്കെ മതിയാവും. നമ്മൾ നെയ്ച്ചോറൊക്കെ വേവിക്കുമ്പോൾ ഒറ്റ വിസിലിനല്ലേ വേവിച്ചെടുക്കാറ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കുക്കറിലാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുക്കർ കുറച്ച് ഹൈറ്റ് ഉണ്ടാവുക കാരണം. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്ക് പോട്ടിലാവുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഉള്ളി വഴറ്റേണ്ട ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും ഒരു എട്ട് പത്ത് കാഷ്യൂവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ അപ്പോൾ കട്ടാക്കാണ്ട് അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ആ എണ്ണയിലിട്ടുങ്ങാണ്ട് അതൊക്കെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ അതാ ഒരു രണ്ട് തക്കാളി ഞാൻ നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ റൈസത്തെ ടൊമാറ്റോ നമ്മൾ കട്ടാക്കിയിട്ടല്ല പ്യൂരി ആക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നല്ലപോലെ തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം എന്നിട്ട് നമുക്കതിലേക്ക് ഇനിയിപ്പോൾ ഇതാ പൊടികൾ ചേർത്ത് കൊടുക്കാമെന്ന്. എരിവിനാവശ്യമായിട്ട് കുറവ് എരി വേണ്ടവർക്ക് അത്രേ, കൂടുതൽ എരി വേണ്ടവർക്ക് അത്രേ, അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടിയോ ഗരം മസാലയോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ആ പൊടികളുടെയും ആ തക്കാളിയുടെ ഒക്കെ പച്ച മണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മൾ അരി കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ അരി കഴുകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുക്കിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ എല്ലാതും നമ്മൾ റെഡിയാക്കിയിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും അത് ചെയ്ത് വരുമ്പോഴേക്കും ഇതിവിടെ അടിപ്പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ആ ഒരു മസാലയിലിട്ടിങ്ങാണ്ട് ഈ ഒരു ചോറ്, ചോറായിട്ടില്ലല്ലോ അരിയല്ലേ, അരി അതിലിട്ടിങ്ങാണ്ട് നല്ലപോലെ ഒന്ന് വഴറ്റിങ്ങാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ പിള്ളേരുടെ ലഞ്ച് ബോക്സിലൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് ഇനിയിപ്പോൾ അവർക്കൊരു സാലഡോ അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ ഒരു പപ്പടമോ ഒക്കെ ആക്കി കൊടുത്താലും അവർ ഹാപ്പിയാവും. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് നമ്മുടെ ബിരിയാണി അരിയുടെ ചെറിയ അരി ഉണ്ടല്ലോ, ആ ഒരു അരിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇത് ചിലവർക്ക് നല്ലപോലെ കുഴഞ്ഞ് വേണ്ടവർക്കുണ്ടാകും. ചോറ് നല്ല കുഴഞ്ഞ് ആ ഒരു രൂപത്തിൽ വേണ്ടവർ എന്ത് ചെയ്യുക, അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക കേട്ടോ. എനിക്കങ്ങനെ ഒന്നൊന്നുമ്മ തൊട്ട് നിൽക്കണത് താല്പര്യമല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ചോറിൽക്കും വെള്ളത്തിലേട്ടും വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് സവാളയിലോട്ടാണ്. അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ അത് അടച്ചു കൊടുക്കുക, അടച്ചു കൊടുക്കുക, തുറന്നു കൊടുക്കുക. ഇടയ്ക്കൊന്ന് അടച്ചു കൊടുക്കണം, വീണ്ടും തുറന്നു കൊടുത്തങ്ങാണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പിടിച്ചെങ്ങാണ്ട് അടിയിലാണ് പിടിക്കും. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, വീണ്ടും അടച്ചു കൊടുത്ത് വീണ്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്, വീണ്ടും ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലാണെങ്കിൽ ഇളക്കേണ്ട ആവശ്യമില്ല, ഒറ്റ വിസിലിന് പണി കഴിഞ്ഞോട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഹസ്ബൻഡിനായിക്കോട്ടെ, അല്ല നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിക്കോട്ടെ, മക്കൾസിനായിക്കോട്ടെ ഒക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പുതിനയിലയും കൂടെ വേണം കേട്ടോ, അത് ഞാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും അടച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ദമ്മായിങ്ങാണ്ട് അവിടെ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് സൈഡായിട്ട് പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് തുറന്ന് കൊടുത്തുങ്ങാണ്ട് ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വീണ്ടും തുറന്ന് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഞാൻ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടുക്കി പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒഴിച്ച വെള്ളം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും നല്ല പെർഫെക്റ്റായിട്ട് ഒന്നൊന്നിൽ തൊടാണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള തട്ടിക്കൂട്ടൊന്നല്ല കേട്ടോ. ഇതിലേക്ക് ഇനിയിപ്പോൾ നല്ലൊരു ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് വരട്ടോ ബീഫ് ഫ്രൈയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ദമ്മിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് വിളമ്പാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇതുവരെ പറയാതിരുന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ തട്ടിക്കൂട്ട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ താഴെ ഒന്ന് കമൻ്റ് ആക്കണേ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.